നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. BIGBOSS season ആറിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് jasmine. അതുപോലെ തന്നെ jasmine പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗവും BIGBOSS പ്രേക്ഷകർക്കിടയിലുണ്ട്. സോഷ്യൽ മീഡിയയിലെ BIGBOSS ഗ്രൂപ്പുകളിൽ jasmine അനുകൂലികളും jasmine വിരുദ്ധരും തമ്മിൽ വാദപ്രതിവാദങ്ങളും ശക്തമാണ്. ഇപ്പോൾ BIGBOSS പത്താമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിലേക്ക് കടക്കാൻ ഇനി വെറും ആഴ്ചകൾ മാത്രം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. BIGBOSS വീട്ടിൽ ഈ ആഴ്ച വലിയ ടാസ്കുകളോ ഗെയിമുകളോ ഒന്നുമില്ല. പകരം ഫാമിലി വീക്കായി ആഘോഷിക്കുകയാണ്. ഫാമിലി വീക്കിൽ ഏവരും കാത്തിരിക്കുന്നത് jasmine കുടുംബത്തിന്റെ വരവിനാണ്. സംഭവ ബഹുലമായിരുന്ന jasmine ബിഗ് ബോസിലെ എഴുപത് ദിവസങ്ങളെ കുടുംബം എങ്ങനെ കാണുന്നു എന്നറിയാൻ പ്രേക്ഷകർക്ക് കൗതുകമുണ്ട്. ഒരുപക്ഷെ വീട്ടിലൊരു വഴക്ക് വരെ നടന്നേക്കാം. jasmine പ്രവർത്തികളിൽ കുടുംബത്തിന് അതൃപ്തി ഉണ്ടെന്ന് നേരത്തെ പ്രേക്ഷകർക്ക് സൂചന ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്നും jasmine വസ്ത്രങ്ങൾ അയക്കാതെ ആയതോടെയാണ് അഭ്യൂഹങ്ങൾ വന്നത്. ഗബ്രിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് മദേഴ്സ് ഡേയിൽ കത്തിലൂടെ jasmine കുടുംബത്തെ അറിയിച്ചു. ഇതിലെല്ലാമുള്ള പ്രതികരണം ഒരുപക്ഷെ ഫാമിലി വീക്കിൽ കുടുംബം jasmine അറിയിച്ചേക്കാം. അതേസമയം മത്സരാർത്ഥികളിൽ ഭൂരിഭാഗവും പേരുടെയും വീട്ടുകാർ ഷോയിൽ വന്ന് മടങ്ങിക്കഴിഞ്ഞു. പുറത്തുവരുന്ന സൂചന പ്രകാരം ശനിയാഴ്ച jasmine വീട്ടുകാർ വീട്ടിലേക്കെത്തും. ഞായറാഴ്ച എപ്പിസോഡിൽ ഇത് കാണിക്കുകയും ചെയ്യും. jasmine റസ്മിനിന്റെയും കുടുംബമാണ് ഇനി ബാക്കിയുള്ളത്. ഇവർ ഒരുമിച്ചായിരിക്കും BIGBOSS വീട്ടിലെത്തുക. ഇത്തവണ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് മാറ്റി. തിങ്കളാഴ്ചയാണ് ഷൂട്ട്. മെയ് ഇരുപത്തിയൊന്നിന് മോഹൻലാലിന്റെ പിറന്നാൾ ദിനമാണ്. പിറന്നാൾ ദിന പ്രത്യേകത എപ്പിസോഡ് ഉണ്ടാകുമെന്നാണ് സൂചന. jasmine പിതാവാണ് ഫാമിലി വീക്കിൽ വരുന്നതെങ്കിൽ ഇത് വലിയ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. പുറത്ത് കടുത്ത സൈബർ ആക്രമണമാണ് jasmine നേരെ നടക്കുന്നത്. എവിക്റ്റായ ഗബ്രിക്കും ഇതേ സാഹചര്യമാണ്. തന്റെ കുടുംബത്തെ പോലും ഇതിലേക്ക് വലിച്ചിട്ടിട്ടുണ്ടെന്ന് ഗബ്രി അഭിമുഖങ്ങളിൽ പറയുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ jasmine നേരെ വരുന്ന അധിക്ഷേപങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരിക്കുമെന്നും ഗബ്രി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കുടുംബം എന്തൊക്കെയാണ് jasmine സംസാരിക്കുക എന്ന ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. ശ്രീതുവിന്റെ അമ്മ വന്ന് സംസാരിച്ച ശേഷം ശ്രീതുവിന് വന്ന മാറ്റങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അർജുനുമായി അകലം പാലിക്കണമെന്ന് ശ്രീതുവിനോട് അമ്മ പരോക്ഷമായി പറഞ്ഞു. ശ്രീതു ഇത് അനുസരിക്കുകയും ചെയ്തു. എന്നാൽ അർജുനോട് ഇത് സംസാരിക്കാതെ പെട്ടെന്ന് അകലം കാണിക്കുകയാണ് ശ്രീതു ചെയ്തത്. ഇത് പ്രേക്ഷകരിലും അതൃപ്തി ഉണ്ടാക്കുന്നു. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ശ്രീതു തയ്യാറാവുന്നില്ലെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം ശ്രീതു അർജുൻ കോംബോ അവസാനിച്ചത് നന്നായെന്നും അഭിപ്രായമുണ്ട്. ഈ കോംബോ കെട്ടിച്ചമച്ചതാണെന്നും ഇവർ തമ്മിൽ അടുപ്പമില്ലെന്നുമാണ് വിമർശകർ പറയുന്നത്. ഒറ്റയ്ക്ക് നിന്നാൽ ഷോയിൽ രണ്ടുപേർക്കും തുടരാൻ സാധിക്കില്ലെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഷോ എഴുപത് ദിവസത്തിലെത്തി നിൽക്കവേ നിരവധി സംഭവ വികാസങ്ങളാണ് നടന്നത്. അപ്രതീക്ഷിത പുറത്താക്കലുകൾ, പിന്നീട് വന്ന വാദങ്ങൾ തുടങ്ങിയവയെല്ലാം ആറാം സീസണിനെ വാർത്തകളിൽ നിറച്ചു. അതേസമയം വിജയസാധ്യത ഉറപ്പുള്ള ഒരു മത്സരാർത്ഥിയെ ചൂണ്ടിക്കാണിക്കാൻ ആർക്കും പറ്റുന്നില്ല. ഇത് ഈ സീസണിന്റെ മാത്രം പ്രത്യേകതയാണെന്നും അഭിപ്രായമുണ്ട്.